ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നോ? റാന്നി വടശ്ശേരിക്കരയുള്ള അത് ആരാന്നറിയാവോടാ നിനക്ക്?
പിന്നെ ചെങ്ങന്നൂര്.
ഏ ആദ്യം നീ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞുകൊണ്ടിട്ട ഫോട്ടോ ആരുടെയാന്ന് നിനക്കറിയാവോ?
നീ എവിടെ ആയാലും നിന്നെ പൊക്കും, ആ ഉറപ്പാ.
ഏ നിനക്ക് എവിടുന്നാടാ ഫോട്ടോ കിട്ടിയേ? ബ്രദറിന്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു. ഒരു ദിവസം അവരുടെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ അത്രയും കിട്ടും. അത് ഇപ്പൊ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കവും ഒന്നുമില്ല. നിനക്ക് എവിടുന്നാണ് ഫോട്ടോ കിട്ടി? നീ എനിക്ക് കല്യാണം ആലോചിക്കണ്ട, കാരണം എനിക്ക് രണ്ട് പിള്ളേർ ഓൾറെഡി ഉണ്ട്.
ചേട്ടാ,
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് പലർക്കും ഇതുവരെയായിട്ടും കല്യാണം കഴിയാതെ നിപ്പുണ്ട്. അതിൽ കല്യാണപ്രായം കഴിഞ്ഞു പോയവരുണ്ട്, അതോടൊപ്പം തന്നെ കല്യാണപ്രായം ആയി നിൽക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? മാട്രിമോണിയും അതോടൊപ്പം തന്നെ ബ്രോക്കർമാർക്കുമൊക്കെ പൈസ കൊടുക്കും. അവരെന്ത് ചെയ്യും? പല പെൺകുട്ടികളുടെയും ഫോട്ടോ കൊടുക്കും, അതോടൊപ്പം തന്നെ ഡീറ്റെയിൽ കൊടുക്കും. അങ്ങനെ പെൺകുട്ടികളുടെ കുടുംബക്കാരുമായിട്ട് കോണ്ടാക്റ്റ് ആക്കും. അങ്ങനെയാണ് പല കല്യാണങ്ങളും നടക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ തന്നെ വലിയ ചതിയും വലിയ പൈസ തട്ടിപ്പും ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് പത്തനംതിട്ടയിൽ നടന്ന ഒരു സംഭവമാണ്. ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് എല്ലാവരിലേക്കും എത്തണം. കാരണം ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ച്, അതായത് ആ പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ആദിവാസി ഊരുകളിലൊക്കെ സഹായം എത്തിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ അവർ സോഷ്യൽ മീഡിയ വലിയ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അവരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുക്കുകയും ആ ഫോട്ടോയാണ്, അവർക്ക് രണ്ട് മക്കളുമുണ്ട്, അവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ പറയുന്ന വേന്ദ്രൻ, അതായത് ഈ ബ്രോക്കർ പൈസ തട്ടുന്നത്. പൈസ തട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ മാതാപിതാക്കളൊക്കെ എൻ്റെ മകനൊന്ന് കല്യാണം കഴിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ട് പല ബ്രോക്കർമാരോട് ഇതുപോലൊക്കെ പറയും. അവിടെ ഇവൻ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇവരുടെ ഫോട്ടോ, അതായത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത ഫോട്ടോ എടുത്തിട്ടിട്ട് ഇവൻ എന്ത് ചെയ്യും? അവരുടെ പേരങ്ങോട്ട് മാറ്റും, വേറെ പേരൊക്കെ അങ്ങോട്ടാക്കും, ജാതി മാറ്റും. ഓരോരുത്തടുത്ത് കൊടുക്കും തോറും ജാതികൾ മാറിക്കൊണ്ടേയിരിക്കും, മതം മാറിക്കൊണ്ടേയിരിക്കും, പേര് മാറിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് ഇവൻ പറയും ആയിരം രൂപ ഗൂഗിൾ പേ അങ്ങോട്ട് ചെയ്യ്, ഞാൻ ഈ പെൺകുട്ടിയുടെ ഡീറ്റെയിൽ അങ്ങ് തരാം എന്നുള്ള രീതിയിൽ ഇവൻ പറയും. എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവർ പൈസ ഇട്ട് കൊടുക്കും. ഇവൻ ആ പൈസ എടുത്തുകൊണ്ട് മുങ്ങും, നമ്പർ ബ്ലോക്ക് ചെയ്യും. ഇതാണ് ഇവൻ്റെ പരിപാടി. എന്തായാലും അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ പുള്ളിക്കാരി എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും.
സംഭവിച്ചതാണ് രേഖ ചേച്ചിയുടെ സഹോദരന് വേണ്ടി രേഖ ചേച്ചിയുടെ സഹോദരന് വേണ്ടി ഒരു പെണ്ണെ അന്വേഷിച്ചപ്പോ ആ ഫോട്ടോ രേഖ ചേച്ചിയുടെ തന്നെ കിട്ടണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അതില് രേഖ എന്ന പേര് മാറി രേഷ്മയും ഇരുപത്തെട്ട് വയസ്സ് പ്രായവും, അതില് രേഖ ചേച്ചിക്കാണെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു മോളുണ്ട്, ഒമ്പത് വയസ്സുള്ള മോളുണ്ട്. അപ്പൊ രണ്ട് മ- ഏർ പെൺകുട്ടികളുടെ അമ്മയാണ്. ആ ചേച്ചിയുടെ ഫോട്ടോ ആണ് എടുത്തിട്ട് ആണ്ട് ഈ ബ്രോക്കർമാര്, ബ്രോക്കർ എന്ന് വെച്ചാൽ ഈ ക്ലാസിഫൈഡ് പത്രത്തിൽ പരസ്യം കൊടുക്കുന്ന ബ്രോക്കർമാര് ചീറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ പെണ്ണെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൈക്കലാക്കുന്നതും അത് കഴിഞ്ഞ് ചീറ്റ് ചെയ്ത് രക്ഷപ്പെട്ടു പോകുന്നത്. നാള് ഏകദേശം ലക്ഷക്കണക്കിന്, ചിലപ്പോൾ കോടിക്കണക്കിന് രൂപ ആണ്ട് ആയിരം രൂപ വെച്ച് ആൾക്കാരിൽ നിന്ന് പിരിച്ച് സമ്പാദിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഇതൊരു ചെറിയ സ്കാം അല്ല.
ഇവിടെ ഈ പുള്ളിക്കാരി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരിയുടെ ഫോട്ടോ എല്ലാം ഇങ്ങനെ പബ്ലിസിറ്റി ആയി പോകുന്നത് കണ്ടപ്പോൾ ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, എൻ്റെ അനിയന് ഇതുപോലെ ഒരു പെൺകുട്ടി ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ബ്രോക്കറിനെ കോണ്ടാക്ട് ചെയ്തു. ഈ ബ്രോക്കർ അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം പെൺകുട്ടി, അതായത് ഈ പരാതിയുള്ള പെൺകുട്ടിയുടെ ഫോട്ടോ തന്നെ, അതായത് ഇത് അനിയന് വേണ്ടി ഈ പെൺകുട്ടിയുടെ ഫോട്ടോ ഇട്ട് കൊടുത്തു. എങ്ങനെയുണ്ട്? ഏ അവനാള് വേന്ദ്രനല്ലേ? ആ ബാക്കി ആ പെൺകുട്ടി പറയുന്നതെന്ന് കേട്ടു നോക്കി.
രാവിലെ എനിക്കൊരു കോള് വന്നായിരുന്നു. പത്തനംതിട്ടയിലെ ഒരു മാധ്യമപ്രവർത്തകനാണ് വിളിച്ചത്. അപ്പോൾ രേഖയുടെ ഫോട്ടോ ആണോ എന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു. നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. ഞാനൊരു രണ്ട് മാസത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നത് നായർ യുവതി, ഇരുപത്തിയെട്ട് വയസ്സ്, രോഹിണി നക്ഷത്രം, ചെങ്ങന്നൂർ സ്വദേശി. അപ്പം ഞാൻ തിരിച്ചു വിളിച്ചു ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഒരു അനിയന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചപ്പം അവർ അവർ അയച്ചു കൊടുത്ത ഒരു ഡീറ്റെയിൽസ് ആണിത്. എന്നിട്ടൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് ഒരു ആയിരം രൂപ അയക്കാൻ പറഞ്ഞു. ആയിരം രൂപ അയച്ചതിന് ശേഷം ഈ അയച്ചു കൊടുത്ത കോണ്ടാക്റ്റിലുള്ളവരെ വീട്ടുകാരുമായിട്ട് സംസാരിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നമ്പറിലോട്ട് വിളിച്ചാൽ പിന്നെ ബ്ലോക്ക് ആയിപ്പോയി. അന്നേരം അവർക്കൊരു സംശയം തോന്നിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന്. അപ്പോൾ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ ചെയ്തത് ഈ നമ്പർ മേടിച്ചിട്ട് മറ്റേ ആളോട് നമ്പർ മേടിച്ചിട്ട് ആ നമ്പറിൽ ഞാൻ കോൾ ചെയ്തപ്പോൾ എടുത്തില്ല. ഞാൻ ജസ്റ്റ് വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടു, എൻ്റെ ബ്രദറിന് ഒരു മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു എന്നാൽ ബ്രദറിൻ്റെ ഫോട്ടോയും ഗ്രഹനില അയക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും അത് റിയൽ ആയിട്ടുള്ള കാര്യം, എൻ്റെ ബ്രദറിന് വിവാഹം നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ ഗ്രഹനില ഒരു ഫോട്ടോയും കൂടെ അയച്ചു കൊടുത്തു, ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അവരെനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് അത് എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. മുപ്പത്തിയൊന്ന് വയസ്സുള്ള റാന്നി സ്വദേശി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ തന്നെ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതറിയാണ്ടായിരിക്കും. ബ്രദറിൻ്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു.
അടിപൊളി. അതിനകത്ത് താഴെ എന്താ എഴുതിയിരിക്കുന്നത്? ഫ്രം റാന്നി.
റാന്നി വടശ്ശേരിക്കര സ്വദേശിയാണ്, മുപ്പത്തൊന്ന് വയസ്സ്, നൂറ്റി അറുപത്, ഈഴവ ഗേളാണ്, middle class family, B S C maths, village ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഇത്രയും ഡീറ്റെയിൽസുമായിട്ട് അയച്ചു തന്നു. അത് കഴിഞ്ഞ് വേറൊരു കുട്ടിയുടെയും കൂടെ അയച്ചു തന്നു, പുനലൂർ സ്വദേശിനിയാണ്. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഡ്രസ്സിന്റെ പരസ്യത്തിന്റെ ആളെ ആണെന്നാ തോന്നി.
എങ്ങനെ ഇരിക്കുന്നു? ഇവനാൾ കൊള്ളാമല്ലേ? സ്വന്തം ആങ്ങളുടെ കാര്യം വെച്ച് ചോദിച്ചപ്പോഴും ഈ പറയുന്ന ഈ പുള്ളിക്കാരിയുടെ ഫോട്ടോ എടുത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് സ്ഥലമൊക്കെ അങ്ങോട്ട് മാറ്റി. റാന്നി സ്വദേശിനിയാണ്, അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥയാണെന്നും നൂറ്റി അറുപത് ഹൈറ്റ് പൊക്കമൊക്കെ ഉണ്ടെന്നും മുപ്പത്തൊന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാച്ചി കൊടുത്തേക്കുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ വേറൊരു ഫോട്ടോ കൊടുത്തേക്കുന്നത്. അത് ആരോ ഈ പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് എടുത്തൊരു ഫോട്ടോയാണ്. ആരോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ അങ്ങാണ്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് എടുത്തൊരു ഫോട്ടോയാണ്, അതും ഇട്ട് കൊടുത്തിരിക്കുന്നു. അതിനും പേരും വെച്ച് അതിനും ഗ്രഹനിലയും കാര്യങ്ങളും ഒക്കെ വെച്ച് പുള്ളിക്കാരൻ കാച്ചി വിട്ടേരിക്കുക. ഓക്കെ, ബാക്കി
ആ ഹലോ, പറഞ്ഞോ. സാറിൻ്റെ വീട് എവിടെയാണ്?
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ഓ ഓക്കെ.
ഉം.
ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
ഉം. സെക്കൻഡ് കുഴപ്പമാണോ?
അല്ല, ഫസ്റ്റ് ഇല്ല, നമ്മളല്ലല്ലോ, അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിനി അവരെ കൊണ്ട് അങ്ങോട്ടൊന്ന് വിളിപ്പിക്കാം.
ഇവ
ഇവൻ്റെ ആ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ അവൻ തട്ടിപ്പല്ലേ, വളരെ വിദഗ്ധമായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അവനോട് ചോദിക്കുമ്പോൾ തന്നെ അവൻ പറയും തിരുവല്ലയിലാണെന്ന്. ആക്ച്വലി അവൻ തിരുവല്ലയല്ല, ഇവർ അന്വേഷിച്ചപ്പോൾ അവൻ ഈ അടൂർ സ്വദേശി തന്നെയാണെന്നാണ് പറയുന്നത്. എന്തുവായാലും അവൻ പറയുന്നത് കേട്ടോ, എന്താ രണ്ടാമത്തെ കുട്ടിക്ക് എന്താ കുഴപ്പം, ഞാൻ പറയാം അവരോട്, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അവർ നിങ്ങളോട് സംസാരിക്കൂ എന്നൊക്കെ പറയുന്നേ. എന്ത് വിദഗ്ധമായിട്ട് അവൻ വർത്തമാനം പറയുന്നേ നോക്കിക്കോണേ. ഇങ്ങനെയുള്ളവനെയൊക്കെ പോലീസ് പൊക്കണം. പോലീസുകൾക്ക് പൊക്കാൻ പറ്റുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഈ പോലീസിനൊക്കെ സൈബർ സെല്ലൊക്കെ ഉള്ളിടത്തോളം കാലം ഇവരെയൊക്കെ പെട്ടെന്ന് പിടിക്കാൻ പറ്റും. പക്ഷേ അവർക്ക് ഇതൊന്നും പിടിക്കാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ, ഇങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തുന്നവന്മാരെ വെറുതെ അങ്ങ് വിട്ടേക്കുക. അവർ ഇന്ന് ഒരാളെ നിന്ന് തട്ടും, നാളെ ഒരാളെ നിന്ന് തട്ടും, ഒരു ദിവസം ചിലപ്പോൾ ഒന്നല്ല അതിൽ കൂടുതൽ ആൾക്കാരെ നിന്നായിരിക്കും ആയിരം രൂപ വെച്ച് തട്ടുന്നത്. ജോലിക്കും ഒന്നും പോകണ്ടായല്ലോ, ഇങ്ങനെ ഫോണിലൊരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഇങ്ങനെ ഒത്തിരി ഉണ്ടെന്നേ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ ആൺപിള്ളേരുണ്ട് ഇതുപോലെ കല്യാണം കഴിക്കാനായിട്ട് നിൽക്കുന്നവർ. അപ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കൾ ഇതുപോലെ ഓരോരുത്തർ എവിടെയെങ്കിലും പെൺകുട്ടികളുണ്ടോ എന്ന് തിരക്കി നടക്കുമ്പോൾ ഇതുപോലത്തെയുള്ള ഇവനെ പോലെയുള്ള ചെറ്റകൾ എന്ത് ചെയ്യും, പൈസ ഇങ്ങനെ ഉണ്ടാക്കും പലരുടെയും ഫോട്ടോ കൊടുത്ത്. അറിയില്ലല്ലോ അവർക്ക്. ഇവർ നോക്കുമ്പോൾ എന്താണ്, നോക്കുമ്പോൾ നല്ല കുട്ടി എന്ന് നോക്കിക്കൊണ്ട് ഇവരിങ്ങനെ പൈസ അയച്ചു കൊടുക്കുകയും പൈസ മേടിക്കുന്നു, നമ്പർ ബ്ലോക്ക് ചെയ്യുന്നു. ഇതാണ് ഇവൻ്റെ പരിപാടി. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു ഒരു ദിവസം ഒരു അഞ്ച് പേരെ ഇതുപോലൊന്ന് പറ്റിച്ചാൽ പോരെ, അയ്യായിരം രൂപ കിട്ടി. ഇവൻ അതുപോലെ ഡെയിലി ഇവൻ അഞ്ച് പേരെ അഞ്ച് പേരെ വെച്ച് പറ്റിച്ചു കഴിഞ്ഞാലും ആയില്ലേ ഇവന് നല്ലൊരു തുക. ഏഹ് ഇവനെയൊക്കെ എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറ. ഇവിടെ ഈ പറയുന്ന പെൺകുട്ടി രണ്ട് മക്കളുടെ അമ്മയാണ്. ഇവരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ പറയുന്നവൻ പൈസ ഉണ്ടാക്കുന്നത്. ഓക്കെ, ബാക്കി കേട്ടു നോക്കി.
കൊടുത്തോ?
ആ ഞാൻ ഇന്നലെ രാവിലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റുമായിട്ട് ചെയ്തിരുന്നു. പക്ഷെ പോലീസുകാർ ഇത് കേട്ടപ്പോഴ് എനിക്ക് തോന്നുന്നു ആദ്യം അവർക്കൊരു സിമ്പിളായിട്ട് തോന്നി, ഒരാളുടെ ഒരു പ്രാവശ്യമല്ലേ ചെയ്തുള്ളൂ എന്ന്. പിന്നെ ഈ പരാതിയുമായിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം ധാരാളം പേര് ഇങ്ങനെ ചുമ്മാ എൻക്വയറിക്ക് വേണ്ടി, ഇദ്ദേഹത്തെ ചീറ്റിങ്ങിന് വേണ്ടി തന്നെ എൻക്വയറി ചെയ്യാനായിട്ട് കൊടുത്തപ്പോഴെല്ലാം ഈ ഫോട്ടോകളാണ്, എൻ്റെ ഫോട്ടോയും മറ്റുള്ള പെൺകുട്ടികളുടെയും ഫോട്ടോയാണ് വരുന്നത്. അപ്പോഴും തന്നെ ഇത് ഗൗരവം ഏറിയതാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന് വീണ്ടും, ഇന്നലെയാണ് പരാതി കൊടുത്തത്, ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ പോയി. സത്യം പറഞ്ഞാൽ നന്ദകുമാർ സാർ ഒരുപാട്, നമ്മുടെ D Y S P Nandakumar sir പെട്ടെന്ന് തന്നെ അതിനൊരു നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ള ഫോർമാലിറ്റീസ് ഇപ്പോൾ ഇത്ര സമയമായി, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചെറിയ കാര്യങ്ങളിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോലീസൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽസ്, ഇവരെ പക്ക ക്രിമിനൽസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ക്രിമിനൽസ്.
ഇത് ശരിയാണ്, പോലീസ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചെറുതായിട്ട് അങ്ങ് വിട്ടുകളയും, അല്ലെങ്കിൽ കണ്ണടയ്ക്കും. കണ്ണടയ്ക്കുന്നതോടുകൂടി ഇവരെന്ത് ചെയ്യും, ഇവന്മാർ കയറി അങ്ങ് വളരും. ഇവന്മാർ വളരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിസ്സാരമായിട്ട് നിങ്ങൾ കാണരുത്. ഒരാളിൽ നിന്ന് ആയിരം രൂപ തട്ടിയാൽ തന്നെ അഞ്ച് പേര് പത്ത് പേരൊക്കെ ആകുമ്പോൾ തന്നെ എത്ര രൂപയായി. നമ്മുടെ നാട്ടിൽ അതുപോലെ ആൺകുട്ടികളുണ്ട്, കല്യാണം കഴിക്കാനായിട്ട് കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഇവരുടെ മാതാപിതാക്കൾ ഇങ്ങനെയുള്ള ബ്രോക്കർമാരെയും അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഉള്ള മാരേജ് ബ്യൂറോയും അങ്ങനെയൊക്കെ സമീപിക്കും. ആ സമീപിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ളവന്മാർ ഇങ്ങനെ പൈസ തട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വിശ്വാസമായിട്ട് അവർക്ക് തോന്നും. ഇങ്ങനെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരറിയുന്നോ ഇതുപോലെ രണ്ട് കുട്ടികളുടെ അമ്മയുടെ ഫോട്ടോയാണെന്നും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഇവർ കല്യാണം കഴിഞ്ഞവരുടെ ഫോട്ടോയാണ് അയച്ചു കൊടുക്കുന്നതെന്നും അല്ലെങ്കിൽ ഇതുപോലെ ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുത്ത ഫോട്ടോ അയച്ചു കൊടുക്കുന്നതെന്നൊക്കെ അവരറിയുന്നോ? ഇല്ലല്ലോ. ഇതാണ് സംഭവം. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ തിരിച്ചറിയണം. ഇങ്ങനെയുള്ളവന്മാർക്കെതിരെയൊക്കെ ഉണ്ടല്ലോ നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ഇവന്മാരെയൊക്കെ വന്നിട്ടുണ്ടല്ലോ അവിടെ ഇരിക്കുന്ന ചൂരലെടുത്തിട്ട് അടി കൊടുക്കണം അങ്ങോട്ട്. ഇവർ പോയി അന്വേഷിച്ച സമയത്ത് ഇവൻ അടൂർ സ്വദേശിയാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തുവായാലും കൊള്ളാം. പോലീസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവരാണ് ബെറ്റർ. ഇവർ ആ പുള്ളിക്കാരനെ ഏത് സ്ഥലക്കാരനാണെന്നൊക്കെ ഇവർ കണ്ടുപിടിച്ചു. ഇതുവരെ പോലീസിന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഇവർക്കും അതൊന്നും പറ്റത്തില്ലല്ലോ. നമ്മുടെ ഈ ദിവ്യാകൃഷ്ണയുടെ കാര്യം പറഞ്ഞ പോലെ ദിവ്യാകൃഷ്ണ അവിടെ നിന്നൊന്നും ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേന് അനന്തുവിൻ്റെ വീട്ടിൽ പട്ടേന്ന് പറഞ്ഞ് പോലീസ് എത്തി. പക്ഷേ അവിടെ ഈ ഹെൽനോസ് പാർത്തയുടെ കാര്യം വന്നപ്പോഴത്തേന് അഞ്ച് വർഷമായിട്ടും ആ ഒരു കേസ് എങ്ങും എത്തിയിട്ടുമില്ല. അപ്പോൾ അതൊക്കെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസും എവിടെ വരെ കൊണ്ടെത്തിക്കുമെന്നുള്ള കാര്യം ആർക്കറിയാം, ഒരു പിടുത്തവുമില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.